പയറ് പയറ് മെഴുകുപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. എണ്ണ ഒഴിച്ചു. ഇത് വെളുത്തുള്ളി ചുമന്നുള്ളി ഇടിച്ചതാണ് കേട്ടോ. ഇതിലിടിക്കാം ഇടാൻ പോവാണ്. കറിവേപ്പില കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് പയറാണ് കേട്ടോ, നാടൻ പയറ്. ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഞാനിതിൽ കാന്താരി മുളക് കേട്ടോ ഇടുന്നത്. കാന്താരി മുളക് പൊടിച്ച് ഉണക്കി പൊടിച്ചതാട്ടോ ഇടുന്നത്. പച്ചമുളക് ഇട്ടാൽ പിള്ളേർക്ക് ഈ പയറിൻ്റെ കൂടെ അത് കടിക്കും, അപ്പോൾ അവർക്കത് എരിവത് അത്ര പറ്റില്ല. അപ്പം ഞാൻ കാന്താരി പൊടിച്ചതാട്ടോ ഇടുന്നത്. കാന്താരി ഉണക്കി പൊടിക്കുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഇടിച്ച മുളക് ഇടുക, പക്ഷെ ഇന്ന് ഇതിൽ കാന്താരി മുളകാണ് ഇടുന്നത്. ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇടണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടുന്നത് നമ്മളിപ്പോൾ പയറൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടാമെന്ന് വെച്ചിട്ടാണ്. മഞ്ഞൾപ്പൊടി കുറച്ച്. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇല്ലെങ്കിൽ ഇത് ആവിയിൽ തന്നെ വേവും. അപ്പം നമുക്ക് നല്ലൊരു പയറുപ്പേരി കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ഉപ്പേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. മത്തിക്കറിയാണ്. മത്തി ഇതാ കുഞ്ഞൻ മത്തി കറിയാണ്.
പിന്നെ മീൻ വറുത്തതും കൂടെ ഉണ്ട്, അത് ഞാനിപ്പം കാണിക്കുന്നില്ല കേട്ടോ. ചെറുതീയിലിത് വേവട്ടെ. ഇത് ഉപ്പേരി ഉണ്ടാക്കിയത് കേട്ടാ, റെഡിയായി ഉപ്പേരി, പയറുപ്പേരി കേട്ടോ. പിന്നെ വെളുത്തുള്ളി ചുമന്നുള്ളി കാന്താരി പൊടിച്ചതാട്ടോ ഇട്ടിരിക്കുന്നത്. ഞാൻ കടുകൊന്നും ഇട്ടിട്ടല്ല കേട്ടോ ഉപ്പേരി ഉണ്ടാക്കണത്. പിന്നെ മത്തി വറുത്തു കണ്ടോ, മത്തി വറുത്തത് മീൻ കറി. ഇതാണ് കേട്ടോ ഞങ്ങൾ ഇന്നത്തെ ഉച്ചയൂണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.